അല്ലല്ല.
നീ പുറത്തുനിന്ന് കേറി.
ഹായ് ഓൾ, ഞങ്ങള് പുതിയ വണ്ടിയാണ് കേട്ടോ. ഞങ്ങള് ഈ സ്കൂളിന്റെ എല്ലാരും കൂടെ ഒരു ഷോയ്ക്ക് പോവാണ്, എറണാകുളത്തേക്ക് വന്നാണ്. അപ്പോ ഞങ്ങൾ പോയിട്ട് വരാം. അപ്പോ നമ്മളൊരു പുതിയ ട്രാവലറൊക്കെ വാങ്ങി. സജിമോളാണ് ഇതിന്റെ ഓണർ. ഒന്ന് നോക്കില്ല, ഞങ്ങൾ പോയിട്ട് വരാം. ഓക്കെ.
അയാളല്ല. പാറു തുടക്കം.
ന്യൂട്രാണോ എന്നൊരു ഡൗട്ട്. ആ, ന്യൂട്രാ. ഡ്രൈവർ മാറി, ഒറിജിനൽ ഡ്രൈവർ വന്നു.
ആരാണ്? നിങ്ങൾ ആരാ? ഇപ്പൊ ഹെഡ് ഓഫീസിലേക്ക് മെയിൽ പോയിട്ടുണ്ടാവും, നമ്മുടെ വണ്ടി വേറൊരാള്, ചുരുണ്ട മുടിയും താടിയും ഒക്കെ ഉള്ള ഒരാൾ. കൂടെ ഒരു 10 പെണ്ണുങ്ങൾ ഉരുട്ടി കളിക്കുന്നുണ്ട്.
നമ്മള് ജനശതാബ്ദിക്ക്.
അതല്ല ഉദ്ദേശിച്ചത്.